കുറേ നേരമായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനകത്ത് ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു കുറേ പേര്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുൻ്റെ ശ്രീതുവിൻ്റെ കൈകൾ ആ, എന്താ പറയുക, കോർത്ത് പിടിക്കുന്നൊരു വീഡിയോ ആണ്. ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞ പോലെ ഓഡിയൻസ് അവരിൽ പലരും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചത് ഇങ്ങനെയാണ്: gabri കോംബോ എന്ന് അവസാനിച്ചു എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുമ്പോഴതാ അടുത്ത് ശ്രീജുൻ കോംബോ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇതൊന്നും കണ്ടിട്ട് നമുക്കതൊന്നും പറയാൻ പറ്റില്ല എങ്കിൽ കൂടി നേരത്തെ പറഞ്ഞതുപോലെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണല്ലോ പ്രേക്ഷകർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ആശങ്കകളെ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. പക്ഷെ അർജുൻ നല്ലപോലെ തന്നെ ഒരു കോംബോ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ശ്രീതുവിനും വലിയ വിയോജിപ്പൊന്നുള്ളതായി കാണുന്നില്ല. ലൈവിനകത്ത് അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഒക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. ഈവൻ മുടിയൻ പോലും ഇന്ന് അവരെ ബാത്റൂം ക്ലീനിങ്ങിൽ ഒരു ടീമിലാണ് ഇട്ടത് രണ്ടുപേരെയും. അവരെപ്പോഴും വാഷ്റൂം ഏരിയയിൽ നിന്ന് സംസാരിക്കാറും കളിയും ചിരിയും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. ശ്രീതുവിൻ്റെ ബർത്ത്ഡേക്ക് ഒരു കാർഡ് കൊടുക്കുന്നു, മാല കൊടുക്കുന്നു, അതുപോലെ മെഴുകുതിരി കത്തിക്കുന്നു. അങ്ങനെ അർജുൻ ആ, അർജുൻ്റെ ആ ഇഷ്ടങ്ങളൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ അവർ തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഈ കൈകൾ കോർത്ത് പിടിക്കൽ ഇത്രയും വൈറലാവാൻ കാരണം ഈ സീസണിൽ jasmine gabri യുടെ കോർത്ത് പിടിക്കൽ തന്നെയായിരുന്നു. എന്താണെങ്കിലും ശ്രീതു അർജുൻ കോംബോ ഉണ്ടാകുന്നു എന്ന് നേരത്തെ തന്നെ നമുക്ക് തോന്നിയതാണ്. ഞാൻ ഈ ഇത് ഫിഫ്റ്റി എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഗെയിം ചേഞ്ചിങ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അടുത്ത കോംബോ സ്റ്റാർട്ടായി എന്ന് ബിഗ് ബോസിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇത് jasmine gabri പോലെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു കോംബോ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ചിലപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ തുറന്നു പറഞ്ഞ് പോകാനായിരിക്കും സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. നമ്മളിപ്പോൾ എല്ലാത്തിനെയും ഒരു തെറ്റായ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ എല്ലാത്തരം ഇത്തരം പ്രവൃത്തികളും മോശമാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ജെന്യൂനായിട്ടൊക്കെ തോന്നാം ബിഗ് ബോസിനകത്ത്. ഇവർ ഈ ട്രൈ ചെയ്യും, കണ്ടന്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ചിലപ്പോൾ അങ്ങ് സീരിയസ് ആയി പോകും. അങ്ങനെ സംഭവിക്കാം. പിന്നെ ഇരുവർക്കും പുറത്ത് വേറെ കമ്മിറ്റ്മെൻ്റ് ഒന്നും ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെന്ന് വെച്ചാൽ ഒരു കോംബോ പിടിച്ചൊക്കെ മുമ്പോട്ട് പോവാം, ഒരു സീരിയസ് റിലേഷൻഷിപ്പിലോട്ടൊക്കെ പോകാനും പറ്റും. അപ്പം അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ കൂടി ഈ ഷോയ്ക്കകത്ത് അവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ ഓഡിയൻസ് ശ്രദ്ധിക്കും. കുറേ പേര് ഈ ഒരു വീഡിയോയുടെ ദൃശ്യങ്ങൾ എനിക്കടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം എങ്ങോട്ടാണ് ശ്രീജുവിൻ്റെ പോക്കെന്ന്. അത് പ്രണയമായിരിക്കുമോ അതോ സൗഹൃദമാണോ? എന്താണെങ്കിലും ശരി, പുതിയ കോംബോ അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.